ഈ രണ്ട് പിരികരിക്കുന്നില്ലേ, ഈ രണ്ട് പിരികത്തിന് താഴെ മടമുണ്ട് മൂക്കിൻ്റെ എൻഡിങ് ഭാഗം. ഇവിടെ ഈ പെരുവിരൽ വെക്കുക, എന്നിട്ട് ഈ ചൂണ്ട് വിരൽ ഇങ്ങനെ വെക്കുക. കണ്ടോ, ഇതാണ് ഉച്ചി. കണ്ടല്ലോ, ഇതാണ് ഉച്ചി. ഇത് ഓക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അവിടെ ഉള്ള മുടി അല്പം വകയുക. വകഞ്ഞ് മാറ്റിയ ശേഷം ഇത് വെച്ചങ്ങ് തിരുമുക.
Hi friends, Justurichu Natural ടിപ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് എത്ര കാലപ്പഴക്കമായി തലയിൽ കെട്ടിക്കിടക്കുന്ന കഫം ആയാലും അത് പൂർണ്ണമായും ഒരു മൂന്ന് സെക്കൻഡിനുള്ളിൽ പുറത്തു പോകുവാൻ ഒരു അടിപൊളി വെരി സിമ്പിൾ സൂപ്പർ നാച്ചുറൽ ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്കെൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല കമൻസൊക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇത് നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. അപ്പോൾ എത്ര കാലപ്പഴക്കമായി തലയിൽ കെട്ടിക്കിടക്കുന്ന കഫം ആയാലും അത് പൂർണ്ണമായിട്ടും പുറത്തു പോകുവാൻ ഒരു ചെറിയൊരു ഒറ്റമൂലി സൂപ്പർ മരുന്നാണത്. ഈ ഒരു മരുന്ന് നിങ്ങൾ അത് ചെയ്ത ഉടൻ തന്നെ ചെയ്തൊരു മൂന്ന് സെക്കൻഡിനകത്ത് തന്നെ തലയ്ക്കകത്ത് കെട്ടിക്കിടക്കുന്ന കഫം കംപ്ലീറ്റ് പുറത്ത് കളഞ്ഞിരിക്കും. ഓക്കെ, അപ്പോൾ ഈ കഫം തലയ്ക്കകത്ത് പോകുന്നില്ല, മണ്ടയ്ക്കകത്ത് പോകുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രശ്നമായിട്ട് ഒത്തിരി പേരെനിക്ക് മെസ്സേജ് അയച്ചു. എൻ്റെ instagram ഇൽ ഒത്തിരി പേര് മെസ്സേജ് അയച്ചിരുന്നു. എന്നെ ചാനൽ ജോയിൻ ചെയ്ത് വിളിച്ച ആൾക്കാർ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവർക്കൊക്കെ ഞാൻ ഈ ഒരു മരുന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്ത് ഓൺ the സ്പോട്ടിൽ തന്നെ അതൊട്ട് പ്രതീക്ഷിച്ചില്ല, അതായത് ഈ കഫം പൂർണ്ണമായിട്ടും പുറത്ത് പോകുന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഈ കഫം തലയിൽ ഉണ്ടെങ്കിൽ എപ്പോഴും ഒരു തല ഭാരമായിരിക്കും, ഒരു ഹെഡ് പെയിൻ ഉണ്ടാവും. അതേപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ രണ്ട് ഭാഗത്ത് ഇത് കണ്ടോ, ഇവിടെയും ഇവിടെയും ഈ രണ്ട് ഭാഗത്ത് ഭയങ്കര പെയിൻ ആയിരിക്കും, ഭയങ്കര പെയിൻ ആയിരിക്കും. ഈ രണ്ട് ഭാഗത്ത് ഭയങ്കര പെയിൻ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് ഈ ഒരു പെയിൻ ഉണ്ടാകാൻ കാരണം കഫം അവിടെ കെട്ടി നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ കഫം പുറത്തു പോകണം. ചില വ്യക്തികൾക്ക് മണ്ടയ്ക്കകത്ത് കഫം കൂടിക്കഴിഞ്ഞാൽ അപ്പോൾ അത് പുറത്തു പോകും, പക്ഷേ ചില വ്യക്തികൾക്ക് പോകാറുണ്ട്. ഓക്കെ, അപ്പോൾ അത് പോകാനുള്ള മരുന്നാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നത്. നിങ്ങൾ ഈ മരുന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾ ചെയ്യുക, ധൈര്യമായിട്ട് ചെയ്യുക, കഫം പൂർണ്ണമായിട്ടും പുറത്തു പോകും, നിങ്ങളുടെ ആ ഒരു പ്രോബ്ലം മാറി കിട്ടും. അതിനുശേഷം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. മനസ്സിലായില്ലേ? നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഈ ഒരു പ്രശ്നം കൊണ്ട് ഒത്തിരി ആൾക്കാർ ഒരുപാട് വർഷങ്ങളായിട്ട് വേദന അനുഭവിക്കുന്നുണ്ട്. പലവിധമായിട്ടുള്ള അസുഖങ്ങൾ അവർക്കുണ്ടാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ മരുന്ന് ചെയ്യുക, ആ കഫം പൂർണ്ണമായിട്ടും പുറത്തു പോകുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, സൂപ്പർ മരുന്നാണത്, ഇതൊന്നും ആരും പറഞ്ഞു തരത്തില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ മരുന്ന് കേട്ട് അതേപോലെ ചെയ്യുക. അപ്പോൾ ഈ മരുന്ന് ചെയ്യും മുമ്പായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ഈ ഒരു കഫത്തിൻ്റെ പ്രശ്നമുള്ള വ്യക്തികൾ ഒരു കുറച്ച് ദിവസത്തേക്ക്, ഒരു മൂന്ന് മാസം ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുക. പച്ച വെള്ളത്തിൽ കുളിക്കല് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇളം ചൂട് വെള്ളത്തിൽ കുളിക്കുക, തിളച്ച വെള്ളമല്ല, ഇളം ചൂടുവെള്ളം. ഓക്കെ, അങ്ങനെ കുളിക്കുക. അതുപോലെ തന്നെ രാത്രിയിൽ കുളിക്കാതിരിക്കുക. വേണമെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ ബോഡി വാഷ് ചെയ്യുക. അതും പച്ച വെള്ളം കൊണ്ട് നിങ്ങൾ ബോഡി വാഷ് ചെയ്യൽ, ഇളം ചൂടുവെള്ളം കൊണ്ട്. അതിപ്പോൾ എത്ര ചൂട് കാലാവസ്ഥയായാലും അങ്ങനെ തന്നെ ചെയ്യണം. ഓക്കെ, ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ. ഓക്കെ, ഒരു മൂന്ന് മാസക്കാലം നമ്മൾ ഈ ഒരു മരുന്ന് ചെയ്യുമ്പോഴത്തേക്ക് കഫം പൂർണ്ണമായിട്ടും പുറത്തു പോകും, കംപ്ലീറ്റ് കഫം പുറത്തു പോകും. രണ്ടാമത് ഈ പ്രശ്നം ഉണ്ടാകില്ല. അതിനു വേണ്ടിയാണ് ഞാൻ ഒന്ന് രണ്ട് ചെറിയ ടിപ്പുകൾ പറഞ്ഞു തരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ രണ്ട് മൂന്ന് മാസത്തേക്ക് പഴങ്കഞ്ഞി, പഴങ്കപ്പ, അങ്ങനെ ഈ പഴകിയ ആഹാരം കഴിക്കാതിരിക്കുക. ഫ്രിഡ്ജിൽ വെച്ച ആഹാരം തണുപ്പോടെടുത്ത് കഴിക്കാതിരിക്കുക. അതേപോലെ തന്നെ പച്ചവെള്ളം ഒഴിവാക്കുക. പച്ചവെള്ളം നിങ്ങൾ കുടിക്കണ്ട. അഥവാ നിങ്ങൾ എവിടെയെങ്കിലും യാത്ര പോകുന്നുണ്ടെങ്കിൽ വെള്ളം തിളപ്പിച്ച് കുപ്പിയിലാക്കി കൊണ്ടുപോവുക. മനസ്സിലായല്ലോ? അതേപോലെ തന്നെ ആ പുളിപ്പുള്ള പഴം, ആ പാളയംകോടൻ പഴം, അത് കഴിക്കണ്ട. ഓക്കെ, അപ്പോൾ ബാക്കി നിങ്ങൾ എല്ലാം കൺട്രോൾ ചെയ്ത് പോകും. നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾക്ക് അറിയാം. ഓക്കെ, അങ്ങനെ നിങ്ങൾ കൺട്രോൾ ചെയ്ത് പോകും. ഓക്കെ, ഇനി ഞാൻ ആ ഒരു മരുന്ന് നിങ്ങളുടെ തലയിൽ വർഷങ്ങളായിട്ട് കെട്ടിക്കിടക്കുന്ന ആ ഒരു കഫം പൂർണ്ണമായിട്ടും പുറത്തു പോകാനുള്ള, അതായത് ഒരു മൂന്ന് സെക്കൻഡ് കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും അത് പുറത്തു പോകാനുള്ള മരുന്ന് പറഞ്ഞുതരാം. അപ്പോൾ ആ മരുന്ന് വേറൊന്നുമല്ല, ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ചെറിയ ചെറിയ ഉള്ളി എടുക്കുക. ഒരു ചെറിയ ചെറിയ ഉള്ളി എടുക്കുക. എന്ത് ഉള്ളി എടുക്കണം? വലിയ ഉള്ളിയല്ല, സവോള അല്ല. ഒരു ചെറിയ ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് കഴുകിയെടുക്കുക. തൊലി കളഞ്ഞ് കഴുകിയെടുക്കുക. അതെടുത്ത ശേഷം അടുത്തതായി നിങ്ങൾ എടുക്കേണ്ടത് ഒരു അഞ്ച് കുരുമുളക്, ഒരു അഞ്ച് കുരുമുളക്, ബ്ലാക്ക് പെപ്പർ. ഓക്കെ, ഒരു അഞ്ച് കുരുമുളക്. അത് നിങ്ങൾക്ക് ഉണങ്ങിയ കുരുമുളകായാലും കുഴപ്പമില്ല, പച്ച കുരുമുളകായാലും കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ അഞ്ച് കുരുമുളക് എടുക്കണം. ഓക്കെ, എന്നിട്ട് ഇത് രണ്ടും കൂടി നല്ലതുപോലെ ഇടിക്കുക. ഇടിച്ച് ചതച്ചെടുക്കുക. ഇടിച്ച് ചതച്ച് മഷി പോലെ ആയിക്കളയാൽ ഇടിച്ചൊന്ന് ചതച്ചെടുക്കുക. അങ്ങനെ ചതച്ചെടുത്ത ഈ ഔഷധത്തിനെ ഉച്ചി, ഇതാണ് ഉച്ചി. അതായത് ഇവിടെ നമ്മൾ ഈ പെരുവിരൽ ഞാൻ കാണിച്ചു തരാം, പ്രത്യേകം ശ്രദ്ധിക്കുക. ഉച്ചി കാണിച്ചു തരാം. ഈ രണ്ട് പിരികരിക്കുന്നില്ലേ, ഈ രണ്ട് പിരികത്തിന് താഴെ മടമുണ്ട് മൂക്കിൻ്റെ എൻഡിങ് ഭാഗം. ഇവിടെ ഈ പെരുവിരൽ വെക്കുക. എന്നിട്ട് ഈ ചൂണ്ടുവിരൽ ഇങ്ങനെ വെക്കുക. കണ്ടോ, ഇതാണ് ഉച്ചി. കണ്ടല്ലോ, ഇതാണ് ഉച്ചി. ഇത് ഓക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അവിടെ ഉള്ള മുടി അല്പം വകയുക. വകഞ്ഞ് മാറ്റിയ ശേഷം ഇത് വെച്ചങ്ങ് തിരുമുക. ഒരു മുപ്പത് സെക്കൻഡ് തിരുമുക. എത്ര സെക്കൻഡ്? ഒരു മുപ്പത് സെക്കൻഡ് ഇങ്ങനെ തിരുമ്മി കൊടുക്കുക. നല്ലതുപോലെ തിരുമ്മി കൊടുക്കുക.
അങ്ങനെ നിങ്ങൾ തിരുമ്മി കൊടുത്ത ശേഷം റെസ്റ്റ് എടുക്കുക, ഒരു കസേര പോയി ഇരിക്കുക. നിങ്ങളുടെ കഫം കംപ്ലീറ്റ് പുറത്തു പോകുന്നതായിരിക്കും. അതെങ്ങനെയാണ് പോകുന്നതെന്നുള്ളത് നിങ്ങൾ തന്നെ താഴെ കമൻറ്റ് ചെയ്താൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇതാണ് മരുന്ന്. ഈ മരുന്ന് നിങ്ങൾ ഒറ്റ തവണ ചെയ്താൽ മതി. എത്ര തവണ ചെയ്യണം? ഒരു തവണ ചെയ്താൽ മതി. ഓക്കെ, അഥവാ നിങ്ങൾക്കിനി ഒരു തവണ ചെയ്തു ഒരു സാറ്റിസ്ഫാക്ഷൻ നൂറ് ശതമാനം കിട്ടിയില്ലെങ്കിൽ പിറ്റേ ദിവസം കൂടി ഒന്ന് ചെയ്യുക മതി. പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടും പോകുന്നു, ഒരു സംശയം വേണ്ട, നിങ്ങൾ ചെയ്ത് നോക്ക്, അത്രയ്ക്ക് കിടിലം മരുന്നാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയുള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഓക്കെ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.